എനിക്കിനി ജോയി മത്സരിക്കണം എന്നൊന്നുമില്ല. മറ്റൊരു ക്രിസ്ത്യൻ കാൻഡിഡേറ്റ് ഈ മലയോര മേഖലയിൽ ആർക്ക് കൊടുത്താലും മതി. ആ ഇഷ്യൂ ബേസ്ഡ് ആണത്. അത് ആ ആ ജനങ്ങളുടെ അവിടുത്തെ കമ്മ്യൂണിറ്റിയുടെ ഫീലിങ്ങിനെ ബേസ് ചെയ്തുകൊണ്ടാണ്. അത്ര ഞാൻ പറഞ്ഞല്ലോ. അല്ല, ജോയി തന്നെ മത്സരിക്കണമെന്നല്ല, മത്സരിക്കാൻ ശേഷിയുള്ള പല ക്രിസ്ത്യൻ കാൻഡിഡേറ്റും അവിടെ ഉണ്ടല്ലോ.
ഇല്ല, ഈ പരമ്പരാഗതമായി
പി വി അൻവർ തുറന്നടിച്ചിരിക്കുന്നു. ആര്യാടൻ ഷൗക്കത്ത് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയാകേണ്ടതില്ല. ആര്യാടൻ ഷൗക്കത്ത് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥി ആകേണ്ട എന്ന് അദ്ദേഹം പറയുന്നില്ല. പക്ഷേ അതൃപ്തി കൃത്യമായും പറയുന്നുണ്ട്. നിലമ്പൂരിൽ വേണ്ടത് ഒരു ക്രൈസ്തവ സ്ഥാനാർത്ഥിയാണ്, ക്രൈസ്തവ മതവിഭാഗത്തിൽപ്പെട്ട സ്ഥാനാർത്ഥിയാണ്. മലയോര മേഖലയിൽ ക്രൈസ്തവ ജനവിഭാഗങ്ങളെ ഉൾക്കൊള്ളാൻ കഴിയുന്ന സ്ഥാനാർത്ഥി വേണം. അത് വി എസ് ജോയി ആണ് എന്ന നിർബന്ധമൊന്നും തനിക്കില്ല. വി എസ് ജോയി അല്ല എങ്കിലും ഒരു ക്രൈസ്തവ മേഖലയിൽ പ്രവർത്തിക്കുന്ന ക്രൈസ്തവ മതവിഭാഗത്തിൽപ്പെട്ട ഒരാൾ സ്ഥാനാർത്ഥിയായാൽ എളുപ്പത്തിൽ ജയിച്ചു വരാൻ കഴിയും എന്നാണ് പി വി അൻവർ പറയുന്നത്. മാതൃഭൂമി ന്യൂസിൽ നൽകിയ ഇന്റർവ്യൂ ആണ്. ശബ്ദരേഖ നമുക്ക് കേൾക്കാം.
ഇപ്പൊ നിലമ്പൂർ പോലൊരു മണ്ഡലത്തിൽ വി എസ് ജോയി മത്സരിച്ച് ജയിക്കുകയാണ് എങ്കിൽ, വളരെ മികച്ച ഭൂരിപക്ഷം ജയിക്കുകയാണ് എങ്കിൽ, ഇപ്പൊ യു ഡി എഫിന്റെ ഈ പറഞ്ഞ ന്യൂനപക്ഷ വോട്ട് ബാങ്കിൽ രണ്ട് ന്യൂനപക്ഷങ്ങൾ രണ്ടായി നിൽക്കുന്ന സാഹചര്യത്തിനൊരു മാറ്റം വരികയും ഒരു പഴയ പോലെ യു ഡി എഫിനൊരു ന്യൂനപക്ഷ വോട്ട് ബാങ്ക് ഉറപ്പുവരികയും ഒക്കെ ചെയ്യുന്ന ഒരു സാഹചര്യം, ഒരു പ്രതീതി ഉണ്ടാകുമായിരുന്നോ എന്ന് തോന്നുന്നു?
ഇല്ല, സ്വാഭാവികമായിട്ട് ഞാൻ അന്ന് ചൂണ്ടിക്കാണിച്ച രണ്ട് കാര്യമാണ്. ഒന്നിപ്പോ ഞാൻ ഈ പറഞ്ഞ മലയോര മേഖലയിലെ പ്രശ്നങ്ങൾ. രണ്ടാമത്, ഞാൻ കഴിഞ്ഞ എന്താ പറയാ പത്ത് ഇരുപത്തഞ്ച് മുപ്പത് വർഷമായിട്ട് ഈ മലയോര മേഖലയിലെ സജീവ സാമൂഹ്യ രംഗ രാഷ്ട്രീയ രംഗത്ത് നമ്മൾ ഒബ്സർവ് ചെയ്യുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന ആളാണ്. ഇപ്പൊ ഈ വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ ഒരു ഇഷ്യൂ ഉണ്ട്. കാരണം ഇവിടെ ഒരു ക്രിസ്ത്യൻ കാൻഡിഡേറ്റ് ഇല്ല. പത്തിരുപത് ശതമാനം ക്രിസ്ത്യാനികളുള്ള മണ്ഡലമാണ്. അപ്പോൾ പലതവണ അവർ ഈ വിഷയങ്ങൾ യു ഡി എഫിൽ ഉന്നയിച്ചിട്ടുള്ളതാണ്. ആ നിലക്ക് അവർക്കൊരു കൺസിഡറേഷൻ കൊടുക്കേണ്ടതുണ്ട്. വയനാട് പാർലമെന്റ് മണ്ഡലത്തിലെ ഏഴ് മണ്ഡലങ്ങളിൽ ഒരു മണ്ഡലം മാത്രമാണ് നിലമ്പൂർ. എനിക്കിനി ജോയി മത്സരിക്കണം എന്നൊന്നുമില്ല. മറ്റൊരു ക്രിസ്ത്യൻ കാൻഡിഡേറ്റ് ഈ മലയോര മേഖലയിൽ ആർക്ക് കൊടുത്താലും മതി. ആ ഇഷ്യൂ ബേസ്ഡ് ആണത്. അത് ആ ആ ജനങ്ങളുടെ അവിടുത്തെ കമ്മ്യൂണിറ്റിയുടെ ഫീലിങ്ങിനെ ബേസ് ചെയ്തുകൊണ്ടാണ്. അത്ര ഞാൻ പറഞ്ഞല്ലോ. അല്ല, ജോയി തന്നെ മത്സരിക്കണമെന്നല്ല, മത്സരിക്കാൻ ശേഷിയുള്ള പല ക്രിസ്ത്യൻ കാൻഡിഡേറ്റും അവിടെ ഉണ്ടല്ലോ.
ഇല്ല, ഈ പരമ്പരാഗതമായി പരമ്പരാഗതമായി ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങൾ യു ഡി എഫിന് അനുകൂലമായി ചിന്തിക്കുന്ന അല്ലെങ്കിൽ congress ഇന് അനുകൂലമായി ചിന്തിക്കുന്ന പശ്ചാത്തലമായിരുന്നു മുമ്പ്. ഇപ്പൊ പക്ഷേ അതിന് മാറ്റം വന്നിട്ടുണ്ട്. congress ആ കാര്യത്തിൽ, അതായത് ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങളുടെ വികാരം അതല്ലെങ്കിൽ അവരുടെ ആവശ്യങ്ങൾ കൃത്യമായി പരിഗണിക്കുന്നില്ല സ്ഥാനാർത്ഥി നിർണയത്തിൽ അടക്കമെന്നൊരു തോന്നലുണ്ടോ?
അല്ല, അതൊന്നും ഞാനല്ലല്ലോ പറയണ്ടത്, ഞാനല്ലല്ലോ അത് പറയണ്ടത്.
പക്ഷെ ഇതൊരു ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി അല്ലേ ശരിക്കും?
അല്ല, അതൊന്നും ഞാനല്ല പറയേണ്ടത്. അതൊക്കെ പറയേണ്ട ആളുകളാണ് പറയേണ്ടത്. മനസ്സിലാക്കേണ്ടവർ മനസ്സിലാക്കണം, ചെയ്യണം.
ഇതാണ് പി വി അൻവറുടെ വാക്കുകൾ. ഇന്റർവ്യൂ മുഴുവൻ കേട്ടാൽ ഒരു കാര്യം ഉറപ്പിച്ചു പറയാൻ കഴിയും. പി വി അൻവറിന്റെ ചോയ്സ് ആര്യാടൻ ഷൗക്കത്തല്ല, അത് വി എസ് ജോയിയാണ്. വി എസ് ജോയ് അല്ലെങ്കിൽ മറ്റൊരു ക്രൈസ്തവ മതവിഭാഗത്തിൽപ്പെട്ട സ്ഥാനാർത്ഥി. അതിനപ്പുറത്തേക്ക് ഒരു ചിന്ത യു ഡി എഫിനുണ്ടാകാൻ പാടില്ല. അത് യു ഡി എഫിന് തിരിച്ചടിയാകും എന്ന് ഉറപ്പിച്ചു പറയുന്നു പി വി അൻവർ. നിലമ്പൂരിന്റെ രാഷ്ട്രീയം, നിലമ്പൂരിന്റെ മനസ്സ് ഒക്കെ പഠിച്ചിട്ടാണ് ഞാൻ ഈ അഭിപ്രായം പറയുന്നത്. അക്കാര്യം യു ഡി എഫ് നേതാക്കളെ അറിയിച്ചിട്ടുണ്ട്. അവർക്ക് ചിന്തിച്ച് തീരുമാനമെടുക്കാം. അവർ വലിയ നേതാക്കളാണ്, ഞാൻ സാധാരണക്കാരനാണ്. എല്ലാ വശങ്ങളും ചിന്തിച്ച് തീരുമാനമെടുക്കാൻ അവർക്ക് കഴിയും. അവർ തീരുമാനമെടുക്കട്ടെ, അതിനുശേഷം പറയാം എന്നാണ് പറയുന്നത് പി വി അൻവർ. അതോടൊപ്പം പി വി അൻവർ ചോദിക്കുന്നുണ്ട്, ആര്യാടൻ ഷൗക്കത്താണ് സ്ഥാനാർത്ഥിയെങ്കിൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തിൽ പൂർണ്ണ മനസ്സോടെ പങ്കെടുക്കുമോ എന്ന്. പങ്കെടുക്കും എന്ന് പി വി അൻവർ പറയുന്നില്ല. വരട്ടെ, തീരുമാനം വരട്ടെ. ഇപ്പോഴേ നമ്മൾ അതേക്കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമില്ലല്ലോ. ആകാശം ഇടിഞ്ഞു വീഴും എന്ന് കരുതി ഇപ്പോഴേ നിൽക്കേണ്ട കാര്യമില്ലല്ലോ എന്നാണ് പറയുന്നത് P V Anvar. P V Anvar അവിടെ ഉറപ്പിച്ച് പറയുന്നില്ല, യു ഡി എഫ് ആരെ സ്ഥാനാർത്ഥിയാക്കിയാലും ഞാൻ യു ഡി എഫിന് വേണ്ടി പ്രവർത്തിക്കും എന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞ പി വി അൻവറുണ്ട്. അത് ഏത് ചെകുത്താനായാലും പ്രവർത്തിക്കും എന്നാണ് പി വി അൻവർ പറഞ്ഞത്. അതും കൂടി കേൾക്കാം.
ഞാൻ പറഞ്ഞില്ല, ഏത് ചെകുത്താൻ മത്സരിച്ചാലും ആര് മത്സരിച്ചാലും അതൊരു വിഷയമേ അല്ല. ഞാൻ പറഞ്ഞില്ല, ആര് മത്സരിച്ചാലും അത് kerala ത്തിലെ ജനങ്ങളെ മൂന്നര കോടിയുടെ പ്രതിനിധിയായിട്ടാണ് അവിടുത്തെ വോട്ടർമാർ കാണാൻ പോകുന്നത്. അതുകൊണ്ട് സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയിൽ ഒരു പ്രസക്തിയില്ല.
ഇങ്ങനെ പറഞ്ഞ പി വി അൻവറാണ് ഇപ്പോൾ ചുവട് മാറ്റുന്നത്. ആര്യാടൻ ഷൗക്കത്ത് തന്നെ സ്ഥാനാർത്ഥിയാകും എന്ന് ഏതാണ്ട് ഉറപ്പായ ഘട്ടത്തിലാണ് പി വി അൻവർ നിലപാട് പറയുന്നത്. ആര്യാടൻ ഷൗക്കത്ത് സ്ഥാനാർത്ഥിയാകാൻ പാടില്ല, സ്ഥാനാർത്ഥിയാകേണ്ടത് ഒന്നുകിൽ വി എസ് ജോയിയാണ്, അതല്ലെങ്കിൽ ക്രൈസ്തവ മതവിഭാഗത്തിൽപ്പെട്ട ഒരാളാണ് എന്ന്. സ്വാഭാവികമായും യു ഡി എഫിന് ഒരു മുന്നറിയിപ്പാണ് നൽകുന്നത്. യു ഡി എഫിന് ഒരു മുന്നറിയിപ്പ് എന്നതിനുപരി P V Anvar U D എഫിന് ഒരു തലവേദനയാകും എന്ന കാര്യം സംശയമേ ഇല്ല. അതിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഒരു കാര്യം ഉറപ്പിച്ച് പറയാൻ കഴിയും, പി വി അൻവർ ഒരു കാര്യം ഉറപ്പിച്ച് പറയാം, ഈ ഇന്റർവ്യൂവിന്റെ അടിസ്ഥാനത്തിൽ പറയാൻ കഴിയുന്ന ഒരു കാര്യം, ആര്യാടൻ ഷൗക്കത്ത് സ്ഥാനാർത്ഥിയാവുകയാണെങ്കിൽ ഒരു സംശയം വേണ്ട, പി വി അൻവർ ആത്മാർത്ഥതയോടെ പ്രവർത്തിക്കില്ല. അത് പി വി അൻവറിന് കിട്ടുന്ന ആദ്യത്തെ അടിയായിരിക്കും, യു ഡി എഫ് നേതൃത്വം കൊടുക്കുന്ന ആദ്യത്തെ അടിയായിരിക്കും. ആ അടി സഹിച്ച് പി വി അൻവർ ആര്യാടൻ ഷൗക്കത്തിന് വേണ്ടി പ്രവർത്തിക്കുമോ എന്നതേ ഇനി അറിയാനുള്ളൂ.